ഇന്ത്യയെ ഉൽപാദന രാജ്യമാക്കാൻ അഹോരാത്രം പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു ഡോക്ടർ വർഗീസ് കുര്യനെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
മിൽമയുടെ നേതൃത്വത്തിൽ ജില്ലാ ആസ്ഥാനമായ കല്ലേപ്പുള്ളിയിൽ സംഘടിപ്പിച്ച ഡോക്ടർ വർഗീസ് കുര്യന്റെ ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ദീർഘദർശിയും ദീർഘവീക്ഷണവുമുള്ള വലിയ പാൽക്കാരനായിരുന്നു വർഗീസ് കുര്യൻ. ലോകത്തിന് തന്നെ മാതൃക കാണിച്ചുകൊടുത്ത് ധവള വിപ്ലവത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത മലയാളിയായ അദ്ദേഹത്തെ എന്നും സ്മരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കേരള ലൈവ് സ്റ്റോക്ക് ഡെവലപ്മെന്റ് ബോർഡ്, നമുക്കറിയാം, ആവശ്യമുള്ള ബീജം കർഷകരിൽ എത്തിച്ചുകൊണ്ട് ഇത്തരത്തിൽ 95% സങ്കരയിനം പശുക്കളിലൂടെ കേരളത്തിൽ നമുക്ക് ഉൽപാദനം നടത്തുവാൻ സാധിച്ചതുകൊണ്ട് മാത്രമാണ് ഉൽപാദനക്ഷമതയിൽ നാം മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ പോകുമ്പോഴേ നമുക്കറിയാം, ആന്ധ്രയോ കർണാടകയോ തമിഴ്നാടോ ഒന്നുമല്ല നമ്മുടെ സംസ്ഥാനം, കേരളമാണ്. ജനങ്ങൾ ഇടതിങ്ങി കഴിയുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. ആ കേരളത്തിൽ നമ്മുടെ പശുക്കളെ വളർത്തണമെങ്കിൽ ആവശ്യമുള്ള പുല്ല് വളർത്തുവാനുള്ള സൗകര്യങ്ങളോ സംവിധാനവുമില്ല. നമുക്ക് ആവശ്യമുള്ള, നമുക്കറിയാം, തീറ്റ, അതുപോലെ തന്നെ നമ്മുടെ അതിന്റെ ഉൽപ്പന്നങ്ങൾ, ഇതെല്ലാം ഇന്നും അന്യ സംസ്ഥാനത്ത് നിന്ന് നമ്മുടെ കേരളത്തിൽ വന്നെങ്കിലും ഫീഡുകൾ നമുക്ക് കേരളത്തിൽ കൂടുതൽ നാം ഇൻക്രീസ് ചെയ്യുവാൻ സാധ്യമായില്ല. കേരളത്തിൽ കേരള ഫീഡ്സ്, മിൽമയുമാണ് നമുക്ക് ആവശ്യമുള്ള ഫീഡുകൾ നമ്മുടെ കേരളത്തിൽ ക്ഷീര കർഷകർക്ക് എത്തിക്കുന്നത്.
എ പ്രഭാകരൻ എംഎൽഎ അധ്യക്ഷനായി. മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. വി കെ ശ്രീകണ്ഠൻ എംപി മുഖ്യപ്രഭാഷണം നടത്തി. മലബാർ മേഖലയിലെ ക്ഷീരകർഷകർക്കും സംഘം ജീവനക്കാർക്കുമുള്ള സ്നേഹമിത്ര ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നിർവഹിച്ചു. എറണാകുളം മേഖലാ യൂണിയൻ ചെയർമാൻ എം ടി ജയൻ, തിരുവനന്തപുരം മേഖലാ യൂണിയൻ ചെയർമാൻ മണി വിശ്വനാഥ്, ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ്, ക്ഷീരവികസന ക്ഷേമനിധി board chairman V P Unnikrishnan, Malampuzha block panchayat president V Bijoy, Marutharode panchayat president P Unnikrishnan, ward member M Sajith എന്നിവർ പ്രസംഗിച്ചു. മിൽമ ചെയർമാൻ കെ എസ് മണി സ്വാഗതവും മാനേജിംഗ് ഡയറക്ടർ ആസിഫ് കെ യൂസഫ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.